ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയിട്ടോ. ഇന്ന് തിരുവോണമാണ്. അപ്പോൾ തിരുവോണത്തിലെ വിശേഷങ്ങളുടെ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അതെല്ലാവരും ഞാൻ ക്ഷമിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും തിരുവോണ ദിനാശംസകൾ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ട്. അപ്പം ഇനി നേരത്തെ തന്നെ സദ്യയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പം ഇന്ന് നമുക്ക് രണ്ട് ഗസ്റ്റും ഉണ്ട്. അപ്പോൾ അമ്മ രാവിലെ തന്നെ ചോറ് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അവർ നേരത്തെ വരും. അപ്പോൾ അതിനുവേണ്ടി ചോറ് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നേരം വെളുത്ത് വരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നേരം വെളുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സമയം അഞ്ച് മണി ആ ടൈ അഞ്ച് മണി അഞ്ചരയൊക്കെ ആ ടൈം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതൊക്കെ ഇങ്ങനെ കാലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ചപ്പാത്തിയും അതിലേക്ക് ഇഷ്ടമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേഗം ഓണത്തിന് ഉള്ള ഉള്ള സദ്യ ഉണ്ടാക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ റിച്ചൂട്ടനും വേണ്ടി റിച്ചൂട്ടനും കൂടിയിട്ട് ഞങ്ങൾ അടുത്ത വീട്ടിൽ പൂക്കളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പൂവിട്ടത് നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയിൽ അവർ പൂവിട്ടിട്ടുണ്ട്. പൂവൊക്കെ മേടിച്ചിട്ടാണ് അവർ പൂവിട്ടിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോഴേക്കും എന്താ അച്ഛനും അമ്മയും ഇവിടെ അമ്മ മുറ്റടിച്ച് വരുമായിരുന്നു. അപ്പോൾ രണ്ട് ചെടികൾ ഇന്നലെ കൊണ്ടുവച്ചത് ഉണ്ടായിരുന്നു അടുത്ത വീട്ടിൽ നിന്ന്. അപ്പോൾ അത് മുറ്റത്ത് നടുമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും കൂടി ആ ചെടി നട്ടുകൊണ്ടിരിക്കുകയാണ് മുറ്റത്ത്. ഇവിടെയൊക്കെ നിറയെ ചെടികളുണ്ടായിരുന്നതാണ്. പിന്നെ നമ്മൾ ഞങ്ങൾക്ക് ഷെഡ് കെട്ടാൻ വേണ്ടിയിട്ട് അവിടെ മുറ്റം നിരപ്പാക്കിയിട്ട് നിരപ്പാക്കിയതാണ്. അപ്പോൾ പിന്നെ ചെടികളൊക്കെ പോയിട്ടോ, അതാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ ആദ്യം ചെടികളൊക്കെ വെച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഉച്ച കഴിയുമ്പോഴേക്കും സദ്യയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം ഇനിയിപ്പോൾ അവർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഈ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പിന്നെ ഇതാ ചിക്കൻ പെരട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും ഇന്ന് ഓണായിട്ട് ചിക്കൻ ഉണ്ടാക്കുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ വീട്ടിലെന്തായാലും ചിക്കൻ ഉണ്ടായിരുന്നു. ഗസ്റ്റും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ചിക്കൻ ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കേബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. തേങ്ങയൊക്കെ ചിരവിട്ടിട്ട് കേബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സേമിയ പായസമാണ്. ഇവിടെ എല്ലാവർക്കും കൂടുതലായിട്ടും ഇഷ്ടം സേമിയ പായസമാണ്. അപ്പോൾ അതുകൊണ്ട് സേമിയ പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ സദ്യവട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓണം ഇന്ന് മാത്രമല്ലല്ലോ, നാളെയും കൂടിയും നമ്മൾ കഴിഞ്ഞു പോകണ്ടേ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഇത്രയും വിഭവങ്ങൾ മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ അവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളമ്പി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അവർക്ക് പിന്നെ എല്ലാവർക്കും നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. ഞങ്ങളും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുത്തു. പിന്നെ ഇതാ ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓണക്കോടിയാണ് കേട്ടോ. ഇത് ഏട്ടന് കിട്ടിയ ഷർട്ടും മുണ്ടുമാണ്. ഇത് അവർ കൊടുക്കുന്നതാണ്. പിന്നെ നമുക്കിതാ റിച്ചൂട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. റിച്ചൂട്ടന് കൂടുതൽ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അവന് എട്ട് ജോഡി ഓണക്കോടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എനിക്കൊരു നൈറ്റിയും പിന്നെ ഒരു ടോപ്പുമാണ് ഉണ്ടായിരുന്നത് ഓണക്കോടിയായിട്ട്. അത് മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. റിച്ചൂട്ടിന് പിന്നെ കൂടുതൽ ഡ്രസ്സ്, അവൻ പിന്നെ കുഞ്ഞല്ലേ, അവന് പിന്നെ കൂടുതൽ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സദ്യയൊക്കെ കഴിഞ്ഞ് നമ്മുടെ റിച്ചൂട്ടനും ഏട്ടനും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പം അവർ എണീക്കുമ്പോഴേക്കും ഞാൻ ഇതാ തണ്ണിമത്തനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.